സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ദിവസവും നമ്മൾ ഉപയോഗിക്കുന്ന സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദിവസവും ഉപയോഗിക്കുന്ന കുറേ സെൻറ്റൻസുകൾ മനസ്സിലാക്കുക, അതും സാധാരണക്കാരൻ്റെ ഭാഷയിൽ കേട്ടോ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അഡ്വേർബ് ഓഫ് ടൈമും കൂടിയാണ് കേട്ടോ. ക്രിയ നടക്കുന്ന സമയത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഏത് സമയത്താണ് ആ ക്രിയ നടക്കുന്നത് അതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അഡ്വേർബ് ഓഫ് ടൈം. അപ്പോൾ അതുപയോഗിച്ചിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഞാൻ ഇന്നലെ വന്നു. I came yesterday. ഞാൻ ഇന്നലെ വന്നു. I came yesterday. ഞാൻ ഇന്നലെ വന്നു. അപ്പോൾ കെയിം വന്നു. അത് എപ്പോഴാണ് വന്നത്? യെസ്റ്റർഡേ, ഇന്നലെ. അപ്പോൾ സമയത്തെ സൂചിപ്പിക്കാൻ വേണ്ടി, ക്രിയ നടക്കുന്ന സമയത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് യെസ്റ്റർഡേ എന്ന പദം ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലെ ക്രിയാവിശേഷണം യെസ്റ്റർഡേ ആണ് കേട്ടോ. അപ്പോൾ അഡ്വർബ് ഓഫ് ടൈമിന് ഒരു എക്സാമ്പിൾ പറയാണ്. I came yesterday. ഞാൻ ഇന്നലെ വന്നു. I came yesterday. ഞാൻ ഇന്നലെ വന്നു. കം വരുക, അതിൻ്റെ പാസ്റ്റ് ടെൻസാണ് കെയിം. അപ്പോൾ യെസ്റ്റർഡേ എന്ന് കൂടി കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കുക പാസ്റ്റ് ആണ്, ഇന്നലെ കഴിഞ്ഞു പോയ കാര്യമാണ്. അപ്പോൾ I came yesterday, ഞാൻ ഇന്നലെ വന്നു. ഇന്നലെ വന്നിട്ട് ഇന്ന് പോയി എന്നെങ്ങനെ പറയാം? I came yesterday and left today. ഞാൻ ഇന്നലെ വന്നിട്ട് ഇന്ന് പോയി. I came yesterday and left today. ഞാൻ ഇന്നലെ വന്നിട്ട് ഇന്ന് പോയി. I came yesterday and left today. ഞാൻ ഇന്നലെ വന്നിട്ട് ഇന്ന് പോയി. I came yesterday and left today. ഞാൻ ഇന്നലെ വന്നിട്ട് ഇന്ന് പോയി. ഒന്നെങ്ങനെ പറയാം? I shall go tomorrow. ഞാൻ നാളെ പോവും. I shall go tomorrow. ഞാൻ നാളെ പോവും. I shall go tomorrow. ഞാൻ നാളെ പോകും. രമ ഇന്നലെ ഇംഗ്ലണ്ടിലേക്ക് പോയി എന്നെങ്ങനെ പറയാം? Rama went to England yesterday. Rama ഇന്നലെ ഇംഗ്ലണ്ടിലേക്ക് പോയി. Rama went to England yesterday. Rama ഇന്നലെ ഇംഗ്ലണ്ടിലേക്ക് പോയി. Rama went to England yesterday. Rama ഇന്നലെ ഇംഗ്ലണ്ടിലേക്ക് പോയി. അവിടെ എത്തി എന്ന് പറഞ്ഞു. അതെങ്ങനെ ഇംഗ്ലീഷ് പറയാം? He said he arrived there yesterday. അവൻ ഇന്നലെ അവിടെ എത്തിയെന്ന് പറഞ്ഞു. He said he arrived there yesterday. അവൻ ഇന്നലെ അവിടെ എത്തി എന്ന് പറഞ്ഞു.
He said he arrived there yesterday. അവൻ ഇന്നലെ അവിടെ എത്തി എന്ന് പറഞ്ഞു. He said he arrived there yesterday. അവൻ ഇന്നലെ അവിടെ എത്തി എന്ന് പറഞ്ഞു. ഇന്നലെ അവിടെ എത്താൻ വൈകി. He was late getting there yesterday. അവൻ ഇന്നലെ അവിടെ എത്താൻ വൈകി. He was late getting there yesterday. അവൻ ഇന്നലെ അവിടെ എത്താൻ വൈകി. He was late getting there yesterday. അവൻ ഇന്നലെ അവിടെ എത്താൻ വൈകി. He was late getting there yesterday. അവൻ ഇന്നലെ അവിടെ എത്താൻ വൈകി. അന്ന് പുറപ്പെട്ടു എന്നെങ്ങനെ പറയാ? He left day after yesterday. അവൻ മിനിഞ്ഞാന്ന് പുറപ്പെട്ടു. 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 ഇന്ന് എത്തും എന്ന് വിചാരിച്ചു. ഇതെങ്ങനെ പറയാ? I thought he would arrive today. അവൻ ഇന്ന് എത്തും എന്ന് വിചാരിച്ചു. I thought he would arrive today. അവൻ ഇന്ന് എത്തും എന്ന് വിചാരിച്ചു. I thought he would arrive today. അവൻ ഇന്ന് എത്തും എന്ന് വിചാരിച്ചു. I thought he would arrive today. എത്തും എന്ന് വിചാരിച്ചു. I thought he would arrive today. അവൻ ഇന്ന് എത്തും എന്ന് വിചാരിച്ചു. I thought he would arrive today. അവൻ ഇന്ന് എത്തും എന്ന് വിചാരിച്ചു. I thought he would arrive today. അവൻ ഇന്ന് എത്തും എന്ന് വിചാരിച്ചു. ഐ അടുത്തിടെ പാർക്കിൽ പോയി എന്നെങ്ങനെ പറയാ? We recently went to the park. ഞങ്ങൾ അടുത്തിടെ പാർക്കിൽ പോയി. We recently went to the park. ഞങ്ങൾ അടുത്തിടെ പാർക്കിൽ പോയി. We recently went to the park. ഞങ്ങൾ അടുത്തിടെ പാർക്കിൽ പോയി. We recently went to the park. ഞങ്ങൾ അടുത്തിടെ പാർക്കിൽ പോയി. ഈ അടുത്ത കാലത്താണ് ഞാൻ അവളെ കണ്ടത് എന്നെങ്ങനെ പറയാ? I saw her recently. ഈ അടുത്ത കാലത്താണ് ഞാൻ അവളെ കണ്ടത്. I saw her recently. ഈ അടുത്ത കാലത്താണ് ഞാൻ അവളെ കണ്ടത്. I saw her recently. ഈ അടുത്ത കാലത്താണ് ഞാൻ അവളെ കണ്ടത്.
I saw her recently. ഈ അടുത്ത കാലത്താണ് ഞാൻ അവളെ കണ്ടത്. അടുത്ത കാലത്താണ് എനിക്ക് അതിനുള്ള ഭാഗ്യമുണ്ടായത് എന്നിങ്ങനെ പറയാം. I was lucky enough to have it recently. ഈ അടുത്ത കാലത്താണ് എനിക്ക് അതിനുള്ള ഭാഗ്യമുണ്ടായത്. I was lucky enough to have it recently. ഈ അടുത്ത കാലത്താണ് എനിക്ക് അതിനുള്ള ഭാഗ്യമുണ്ടായത്. I was lucky enough to have it recently. ഈ അടുത്ത കാലത്താണ് എനിക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടായത്. I was lucky enough to have it recently. ഈ അടുത്ത കാലത്താണ് എനിക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടായത്. വളരെ അപൂർവമായി മാത്രമേ മധുരപലഹാരങ്ങൾ കഴിക്കാറുള്ളൂ എന്നിങ്ങനെ പറയാം. She rarely eat dessert. അവൾ വളരെ അപൂർവമായി മാത്രമേ മധുരപലഹാരങ്ങൾ കഴിക്കാറുള്ളൂ. She rarely eat dessert. അവൾ വളരെ അപൂർവമായി മാത്രമേ മധുരപലഹാരങ്ങൾ കഴിക്കാറുള്ളൂ. She rarely eat dessert. അവൾ വളരെ അപൂർവമായി മാത്രമേ മധുരപലഹാരങ്ങൾ കഴിക്കാറുള്ളൂ. She rarely eat dessert. അവൾ വളരെ അപൂർവമായി മാത്രമേ മധുരപലഹാരങ്ങൾ കഴിക്കാറുള്ളൂ. ഞാൻ അവരെ വല്ലപ്പോഴും കാണാറുള്ളൂ എന്നിങ്ങനെ പറയാം. I see them sometime. ഞാൻ അവരെ വല്ലപ്പോഴും കാണാറുള്ളൂ. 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 ഇവിടെ വല്ലപ്പോഴും പോകാറുള്ളൂ എന്നിങ്ങനെ പറയാം. I go there sometime. ഞാൻ അവിടെ വല്ലപ്പോഴും പോകാറുള്ളൂ. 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 ഇപ്പോൾ പോയതേ ഉള്ളൂ എന്നെങ്ങനെ പറയാം? I just went there. ഞാൻ അവിടെ ഇപ്പോൾ പോയതേ ഉള്ളൂ. I just went there. ഞാൻ അവിടെ ഇപ്പോൾ പോയതേ ഉള്ളൂ. I just went there. ഞാൻ അവിടെ ഇപ്പോൾ പോയതേ ഉള്ളൂ. I just went there. ഞാൻ അവിടെ ഇപ്പോൾ പോയതേ ഉള്ളൂ. അവിടെ ഇപ്പോൾ പോകാൻ തോന്നി എന്നെങ്ങനെ പറയാം? I feel like going there now. എനിക്കവിടെ ഇപ്പോൾ പോകാൻ തോന്നി. I feel like going there now. എനിക്കവിടെ ഇപ്പോൾ പോകാൻ തോന്നി. I feel like going there now. എനിക്കവിടെ ഇപ്പോൾ പോകാൻ തോന്നി. I feel like going there now. എനിക്കവിടെ ഇപ്പോൾ പോകാൻ തോന്നി. വീട്ടിൽ പോകും എങ്ങനെ പറയാം? I will go home sometime. ഞാൻ വല്ലപ്പോഴും വീട്ടിൽ പോകും. I will go home sometime. ഞാൻ വല്ലപ്പോഴും വീട്ടിൽ പോകും.
I will go home some time. ഞാൻ വല്ലപ്പോഴും വീട്ടിൽ പോകും. I will go home some time. ഞാൻ വല്ലപ്പോഴും വീട്ടിൽ പോകും. മിക്കവാറും വീട്ടിൽ പോകും എന്നെങ്ങനെ പറയാ? I will probably go home. ഞാൻ മിക്കവാറും വീട്ടിൽ പോകും. I will probably go home. ഞാൻ മിക്കവാറും വീട്ടിൽ പോകും. I will probably go home. ഞാൻ മിക്കവാറും വീട്ടിൽ പോകും. I will probably go home. ഞാൻ മിക്കവാറും വീട്ടിൽ പോകും. അവിടെ പോയിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? I have been there often. ഞാൻ പലപ്പോഴും അവിടെ പോയിട്ടുണ്ട്. I have been there often. ഞാൻ പലപ്പോഴും അവിടെ പോയിട്ടുണ്ട്. I have been there often. ഞാൻ പലപ്പോഴും അവിടെ പോയിട്ടുണ്ട്. I have been there often. ഞാൻ പലപ്പോഴും അവിടെ പോയിട്ടുണ്ട്. മിക്കപ്പോഴും അവിടെ പോകേണ്ടി വരാറുണ്ട്. അതെങ്ങനെ പറയാം? I often have to go there. എനിക്ക് മിക്കപ്പോഴും അവിടെ പോകേണ്ടി വരാറുണ്ട്. I often have to go there. എനിക്ക് മിക്കപ്പോഴും അവിടെ പോകേണ്ടി വരാറുണ്ട്. I often have to go there. എനിക്ക് മിക്കപ്പോഴും അവിടെ പോകേണ്ടി വരാറുണ്ട്. I often have to go there. എനിക്ക് മിക്കപ്പോഴും അവിടെ പോകേണ്ടി വരാറുണ്ട്. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.